സലവാത്തുല്ലാഹി വസലാമുഹു അലാ സയ്യിദിനൽ ഹബീബിൽ മുസ്തഫ സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ അറുപത്തി ഒമ്പതാമത്തെ വചനം വളരെ ശ്രദ്ധ അർഹിക്കുന്നതാണ്. അല്ലാഹു തആല ചോദിക്കുകയാണ്, അം ലം യഅരിഫു റസൂലഹും ഫഹും ലഹു മുൻകിറൂൻ. അല്ല, എന്തുകൊണ്ട് അവർ അവരുടെ റസൂലിനെ അറിയേണ്ടതുപോലെ അറിയാൻ ശ്രമിക്കുന്നില്ല? അവരെന്തുകൊണ്ട് അവരുടെ റസൂലിനെ അറിയുന്നില്ല? അവരെന്തുകൊണ്ട് അവരുടെ റസൂലിനെ മഅരിഫത്ത് ഉൾക്കൊള്ളുന്നില്ല, തിരിച്ചറിയുന്നില്ല? ഫഹും ലഹു മുൻകിറൂൻ. അതുകൊണ്ട് തന്നെ അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരിച്ചറിയാത്തവരാണ്, വിമർശകരാണ്, മുങ്കിരീങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ ഒരു പ്രഖ്യാപനം, ഈ ഒരു ചോദ്യം ഗൗരവം അർഹിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആവശ്യമായ മഅരിഫത്ത്, തിരിച്ചറിവ് ഇല്ലാതെ വരുമ്പോഴാണ് റസൂലുള്ളാഹിയുടെ ഹക്ക്, അവിടുത്തെ പദവി, അവിടുത്തെ മഹത്വവുമായി ബന്ധപ്പെട്ട ഇൻകാർ, എതിർപ്പ്, നിഷേധം സംഭവിക്കുക എന്നാണ് വ്യക്തമായ ഈ പരിശുദ്ധ ഖുർആൻ വചനത്തിന്റെ അർത്ഥം. ഇവിടെ റസൂലിനെ അറിയുക എന്നതിന് ഉപയോഗിച്ച പ്രയോഗം അം ലം യഅരിഫു റസൂലഹും, മഅരിഫത്ത് എന്നാണ്. ആധ്യാത്മികമായും ബാഹ്യമായും ചരിത്രപരമായും ആത്മതലത്തിലുമൊക്കെ അറിയുമ്പോഴാണ് മഅരിഫത്ത് എന്ന പ്രയോഗം അന്വർത്ഥമാവുക. കേവലം ഒരു ചരിത്ര വിവരം അറിയലല്ല, കേവല വായനയിലൂടെയുള്ള പഠനവുമല്ല. മഅരിഫത്ത് ലഭിക്കണമെങ്കിൽ അതിനനുസൃതമായ മേഖലകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധ്യാത്മിക വശവും നൂറാനിയായ വശവും അവിടുത്തെ റസൂലുള്ളാഹി അള്ളാഹുവിൻ്റെ റസൂൽ എന്ന വിധാനവും അറിയണമെങ്കിൽ ചരിത്ര പഠനം പോരാ, വായന പോരാ, ചിന്ത പോരാ, അന്വേഷണം പോരാ. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെയുള്ള ആഴത്തിലുള്ള ഒരു മുന്നേറ്റം നടക്കണം. അത് അവർക്ക് എന്തുകൊണ്ട് നടന്നില്ല? ഖുർആൻ ചോദിക്കുകയാണ്, അം ലം യഅരിഫൂ റസൂലഹും, എന്തുകൊണ്ട് അവർ അവരുടെ റസൂലിനെ അറിയേണ്ട വിധം അറിയുന്നില്ല, തിരിച്ചറിയുന്നില്ല? ഫഹും ലഹു മുൻകിറൂൻ, അതുകൊണ്ടല്ലേ അവർ റസൂലുള്ളാഹിയുടെ വിമർശകരും മുൻകിറുകളും എതിരാളികളുമായി മാറുന്നത്. വിശുദ്ധ ഖുർആനിന്റെ ഈ ചോദ്യം ഇസ്ലാമിന്റെ പുറത്തുള്ളവരോട് മാത്രമല്ല, ഇസ്ലാമിൽ ഉണ്ടെന്ന് തന്നെ പറയുന്നവർ നമ്മിൽ പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തിരിച്ചറിവ്, മഅരിഫത്ത്, ആഴത്തിലുള്ള അവബോധം എത്ര കണ്ട് ലഭിച്ചിട്ടുണ്ട് നമുക്ക്? മക്കയിൽ ജനിച്ചു മദീനയിൽ വഫാത്തായി എന്ന് തുടങ്ങുന്ന ബയോഗ്രഫിക്കൽ ഡാറ്റകൾ കുറെ പഠിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാ പഠനവും പ്രയോജനപ്രദമാണ്, നല്ലതാണ്. എന്നാലും വിജയത്തിന്റെ ഒരളവിലേക്ക് എത്തണമെങ്കിൽ തിരിച്ചറിവാണ് വേണ്ടത്, മഅരിഫത്താണ് വേണ്ടത് റസൂലുള്ളാഹിയെ കുറിച്ച്. അതില്ലാത്തത് കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫഹും ലഹു മുൻകിറൂൻ. അതുകൊണ്ട് അവരെല്ലാവരും ഈ അറിവ് നേടാത്തവർ, ഈ തിരിച്ചറിവെന്ന ബോധ്യം ലഭിക്കാത്തവരൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ നിഷേധികളാണ്, മുൻകിറൂൻ. ഇവിടെ മുസ്ലിം പക്ഷത്ത് തന്നെയുള്ള ആളുകൾക്കും തിരുനബിയുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട പല വിമർശവുമുണ്ട്, പല ഇൻകാറുകളുമുണ്ട്, പല നിഷേധവുമുണ്ട്. ഫഹും ലഹു മുൻകിറൂൻ എന്ന് ഖുർആൻ പറഞ്ഞ അധിക്ഷേപത്തിന് വിധേയരാകാൻ അർഹരാണ് പലരും. ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ, അവിടുത്തെ ഖദറിനെ, അവിടുത്തെ ഗാംഭീര്യതയെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്തവരെല്ലാം ഒരു വേള മുൻകിറൂൻ എന്ന് ഖുർആൻ അധിക്ഷേപിച്ച് പറഞ്ഞവരിൽ പെട്ടുപോകില്ലേ? അതിന്റെ കാരണം എന്താണ് അങ്ങനെ വരാൻ? അം ലം യഅരിഫു റസൂലഹും, അവരെന്തുകൊണ്ട് അവരുടെ റസൂലിനെ അറിയേണ്ട വിധം അറിയാൻ ശ്രമിക്കുന്നില്ല? അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് തിരുനബിയെക്കുറിച്ചുള്ള തിരിച്ചറിവിന് പരിശ്രമിക്കുന്നില്ല? പരിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ചോദ്യം ഓരോ വിശ്വാസിയും ഗൗരവത്തോടുകൂടി പരിഗണിക്കണം. അവിടുത്തെ ചരിത്രം പഠിക്കുക, സീറ അറിയുക, ഷമാഇലുകൾ ചരിതങ്ങൾ അറിയുക, അവിടുത്തെ സുന്നത്തിനെ കുറിച്ച് ബോധവാന്മാരാവുക, ഇതൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുവാൻ ഉതകുന്ന ഭാഗങ്ങളാണ്. എന്നാൽ അതൊന്നുമല്ലാത്ത ഒന്നാണ്, അതിൻ്റെയൊക്കെ മുകളിലുള്ള ഒരു വിധാനമാണ് അവർ അവരുടെ റസൂലിനെ കുറിച്ച് മഅരിഫത്ത് നേടണം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത് നേടാതെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള ഇൻകാർ, എതിർപ്പ്, വിമർശം അത്തരക്കാരുടെ കൽബിൽ വന്നു പോകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ പരിപാവന വ്യക്തിത്വത്തിന് യോജിക്കാത്ത എന്തൊരു ബോധം, ഊഹം, സംശയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിൽ ഉടലെടുക്കുന്നുവോ അതൊക്കെ ഫഹും ലഹു മുൻകിറൂൻ എന്ന് ഖുർആൻ ഷരീഫ് അധിക്ഷേപിച്ചതിന്റെ ഇനത്തിൽ ഉൾപ്പെട്ടു പോകുമെന്ന് നാം അറിയണം. അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അം ലം യഅരിഫു റസൂലഹും, അത് കേവലം ഒരു അറേബ്യയുടെ പുത്രൻ എന്നറിഞ്ഞാൽ പോരാ. കേവലം ഒരു Pravachakan, കേവലം ഒരു ഖുർആൻ പ്രചാരകൻ, കേവലം നുബുവത്ത് ലഭിച്ച് ഖുർആനുമായി വന്ന് ദൗത്യം നിർവഹിച്ച് തിരിച്ചുപോയി എന്ന് പറഞ്ഞാൽ പോരാ, എന്നറിഞ്ഞാൽ പോരാ. ഹബീബായ റസൂലുള്ളാഹിയുടെ വ്യക്തിത്വത്തിന്റെ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, ആ ആധ്യാത്മിക പൊരുളുകളുടെ തിരിച്ചറിവ്, അതാണ്. അത് വരുമ്പോൾ ഇൻകാറിന്റെ, വിമർശത്തിന്റെ ഒരു ചെറിയ ശതമാനം പോലും ഉണ്ടാകാതെ രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തആലയുടെ ഉദക്കമാണ് വലുത്. വബില്ലാഹി തൗഫീഖ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.